എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസങ്ങളായി ഒരു വീഡിയോ ഇടാൻ സാധിച്ചിട്ട് കുറച്ച് യാത്രകൾ മറ്റ് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നുകൊണ്ടാണ്. പലരും എന്നോട് വാട്സപ്പ് മെസ്സേജ് ചോദിച്ചു, എന്താണ് മാഡം വീഡിയോ ഇടാത്തത് വീഡിയോ ഇടാത്തതെന്ന്. അതിന് ആദ്യം തന്നെ ഞാനതിനൊരു എന്താ പറയുക, സോറി പറയുകയാണ്. അപ്പോൾ ഇന്നൊരു കളക്റ്റീവ് റീഡിങ്ങുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ഏഞ്ചൽ മെസ്സേജ് ഫോർ you. എന്താണ് നിങ്ങളുടെ നിലവിലെ സിറ്റുവേഷനിൽ ഏഞ്ചൽസിന് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നിങ്ങൾക്ക് ലൈഫിൽ എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ്സുമാണ്. നിങ്ങൾക്ക് ഇത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ എല്ലാവർക്കും ഒരുപോലെ resonate ആവുന്നില്ല ആവണമെന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് resonate ആവുന്നെങ്കിൽ എടുക്കാനില്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. പക്ഷേ ഇതിൽ നിന്ന് കിട്ടുന്ന എന്താ പറയുക, ചില അഡ്വൈസുകൾ, ഗൈഡ് ലൈൻസ് ഒക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അത് എല്ലാവർക്കും കേട്ടോ, resonate ആയാലും ഇല്ലെങ്കിലും. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായി അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായി എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഓരോരുത്തർക്കും വ്യക്തിപരമായിട്ട് പലരും ചോദിക്കാറുണ്ട്, അതെന്താണ് ഈ പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുന്നത്. പേഴ്സണൽ റീഡിംഗ് എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യത്തെക്കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ അതാണ് നമ്മൾ പേഴ്സണൽ റീഡിംഗ് ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക, ഞാൻ മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. Angel message for you. ഏഞ്ചൽസിന് എന്താണ് നിങ്ങളുടെ നിങ്ങളോട് പറയാനുള്ളത്, അല്ലെ നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷനിൽ ഏഞ്ചൽസിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം. Thank you God, thank you thank you angels.
Thank you God, thank you. എല്ലാവർക്കും കാർഡ്സ് ശരിക്കും കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ ഈ റീഡിങ്ങിൽ കാണാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് മെയിനായിട്ട് നിങ്ങൾ കറന്റ്ലി ഏത് സിറ്റുവേഷനിലായാലും ഫൈനലി നിങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തന്നെയാണ്. അതാണ് ഏറ്റവും ആദ്യമായിട്ട് എനിക്കിവിടെ പറയാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഫൈനലി നിങ്ങളുടെ ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ സന്തോഷകരമായിട്ടുള്ള, സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള, എല്ലാ നിറവും നിറവ് കൊണ്ട് നിറഞ്ഞ മഴവിൽ മനോഹാരിത ഉള്ള ഒരു മനോഹരമായിട്ടുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ലൈഫ് തന്നെ ആവും എന്നുള്ള ഒരു പോസിറ്റീവ് മെസ്സേജാണ് നിങ്ങൾക്ക് ഇവിടെ പാസ് ചെയ്യാനായിട്ട് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൽ ഇത് കാണുന്ന കുറച്ച് ആൾക്കാർക്കെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു കാര്യം നിങ്ങൾക്ക് അതിനൊരു ക്ലാരിറ്റി വേണം, അതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല, അത് എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിയാതെ നിങ്ങൾ ചിലപ്പോൾ വിഷമിക്കുന്നുണ്ടാവാം. അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താന്ന് അറിയണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവാം. പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ അതിന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നതാണ്. നിങ്ങൾ എന്ത് കാര്യത്തെക്കുറിച്ചാണോ ഒരു വ്യക്തത വേണമെന്ന് ആഗ്രഹിക്കുന്നത്, ചിലപ്പോൾ ആ ഒരു വ്യക്തത ആ ഒരു കാര്യത്തിൽ വന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലൈഫിൽ തന്നെ ചിലപ്പോൾ ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ആയിരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു വ്യക്തത നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നാണ് ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. അതുപോലെ തന്നെ കോടതി വ്യവഹാരങ്ങളിലോ മറ്റെന്തെങ്കിലും കേസ് സംബന്ധമായ കാര്യങ്ങളിലോ ഒക്കെ നിങ്ങൾ ഏർപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് നീതി കിട്ടുമെന്നാണ് പറയുന്നത്. നീതി കിട്ടും എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാഗം സത്യസന്ധമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത് നീതി ലഭിച്ചിരിക്കും. അല്ല മറിച്ചാണ് അതിനകത്ത് എന്തെങ്കിലും ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അതിൽ നിന്നൊരു നീതി പ്രതീക്ഷിക്കുകയും വേണ്ട. നീതി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതിനകത്തൊരു നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം, ആരാണോ അതിനകത്ത് സത്യസന്ധമായിട്ട് പെരുമാറ് പെരുമാറിയിട്ടുള്ളത് അല്ലെങ്കിൽ അതിനകത്ത് കള്ളത്തരം കാണിക്കാതിരുന്നിട്ടുള്ളത്, അത് മറനീക്കി പുറത്തു വന്ന ആ വ്യക്തിക്ക് നീതി ലഭിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളും നിങ്ങളെ ചിലപ്പം ബുദ്ധിമുട്ടിക്കുന്നുണ്ടാവാം, വിഷമിക്കുന്നുണ്ടാവാം. എന്ത് ചെയ്യണമെന്ന് മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയാതെ വലിയ മുന്നോട്ട് നോക്കുമ്പോൾ ഒന്നുമില്ല, വലിയ തടസ്സങ്ങൾ അല്ലെങ്കിൽ അഗാധമായ ഗർത്തങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിലെങ്കിലും നിങ്ങൾ മുന്നോട്ട് തന്നെ പൊയ്ക്കൊള്ളുക. അതായത് മുകളിലേക്ക് നോക്കി ദൈവിക ശക്തിയെ വിളിച്ചുകൊണ്ട് അല്ലെ ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പൊയ്ക്കോളൂ. തീർച്ചയായിട്ടും പ്രപഞ്ചശക്തി, യൂണിവേഴ്സ് നിങ്ങളോടൊപ്പം ഉണ്ട്. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പൊയ്ക്കോളൂ. ചിലപ്പോൾ ജീവിതത്തിലെ ഒരു മാറ്റങ്ങളൊക്കെ ചിലപ്പോൾ അനിവാര്യമായേക്കാം. തീർച്ചയായിട്ടും മാറ്റങ്ങൾ അനിവാര്യമായിട്ടുണ്ട്. പക്ഷേ ആ ഒരു അനിവാര്യത നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ചിലപ്പോൾ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ നിങ്ങളോടൊപ്പമുള്ള ആൾക്കാർ, നിങ്ങളെ അത്രത്തോളം സ്നേഹിക്കുന്ന ആൾക്കാർ, അത്രത്തോളം നിങ്ങളോട് വിധേയത്വമുള്ള ആൾക്കാർ നിങ്ങളെ ചിലപ്പോൾ ഒരു പക്ഷേ തടയുന്നുണ്ടാവാം. അത് മുന്നോട്ട് പോവണ്ട, അത് അബദ്ധമാണ്, അല്ലെങ്കിൽ അത് തടസ്സമാണ്, അത് നിങ്ങൾക്ക് ആപത്താണ് എന്നൊക്കെ ചിലപ്പോൾ ഒരു പക്ഷേ പറയുന്നുണ്ടാവാം. പക്ഷേ എങ്കിൽ പോലും ആ ഒരു പോക്ക് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഏഞ്ചൽസ് നിങ്ങൾക്ക് ഇവിടെ തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അതായത് അപകടങ്ങളിൽ പോയി ചാടുക എന്നുള്ളതല്ല, അല്ലെ ആപത്തുകളിൽ പോയി പെടുക എന്നുള്ളതല്ല, ആ പോകുന്ന കാര്യത്തിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാക്കിക്കൊണ്ട് അത് ചിലപ്പോൾ കുറച്ചൊരു റിസ്കി ആയിരിക്കാം. പക്ഷെ ആ റിസ്ക് ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോകുമ്പോഴാണ് ജീവിതത്തിൽ വലിയ നല്ല കാര്യങ്ങൾ നടക്കുന്നത്. അപ്പോൾ പിന്തിരിപ്പിക്കാൻ ചിലപ്പം കുറേ ആൾക്കാരുണ്ടാവാം. പക്ഷെ എങ്കിൽ കൂടി അതിൻ്റെ എല്ലാ വശങ്ങളും മനസ്സിലാക്കി അത് കുറച്ച് റിസ്ക് ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്തൊരു വെളിച്ചം, അതിൻ്റെ മറുകര നിങ്ങൾക്കൊരു വെളിച്ചം കാണാൻ സാധിക്കും എന്നാണ് നമുക്കിവിടെ ഏഞ്ചൽസ് തരുന്ന മെസ്സേജ്. അതിന് നിങ്ങളുടെ നിലവിലെ ചിന്താഗതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. എന്തോ സമൂഹം സമൂഹത്തിൽ നിന്ന് അല്ലെ സമൂഹത്തിന് അക്സെപ്റ്റ് ആവാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കാം. ചിലപ്പം വ്യത്യസ്തമായ ഒരു ചിന്താഗതിക്കാരെയോ കാരണോ അല്ലെങ്കിൽ സ്വഭാവം ഉള്ള ആൾക്കാരോ ഒക്കെ ആയിരിക്കാം നിങ്ങൾ. പക്ഷേ ആ ചിന്താഗതിയിൽ നിന്ന് മാറിയിട്ട് നിങ്ങൾ കുറച്ചൊരു എന്താ പറയുക, ഈ ഒതുങ്ങിക്കൂടുന്ന സ്വഭാവമുള്ള ആൾക്കാരുണ്ടാവാം. എല്ലാവരുമല്ല, കുറച്ച് പേരെങ്കിലും. അപ്പോൾ അങ്ങനെയുള്ള പല രീതിയിൽ നിങ്ങൾക്ക് സമൂഹവുമായിട്ട് ഇടപഴകാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടാവാം. പക്ഷെ അങ്ങനെയൊക്കെയുള്ളവർ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ചിന്താഗതിയിലെ വ്യത്യാസമായാലും അത് അതിനൊന്ന് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ ചിന്താഗതിയിലെ വ്യത്യാസം തന്നെ നിങ്ങളെ വലിയൊരു മാറ്റത്തിലേക്ക് നയിച്ചേക്കാം. നയിച്ചേക്കാമെന്നല്ല, നയിക്കും തീർച്ചയായിട്ടും. എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യം, ഏഞ്ചൽസിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സാഹചര്യം ആണ് വരാൻ പോകുന്നത് എന്നാണ് നമുക്ക് ഏഞ്ചൽസ് ഇവിടെ തരുന്ന മെസ്സേജ്. എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞ നന്മയുടെ, സന്തോഷത്തിന്റെ, അനുഗ്രഹത്തിന്റെ ഒക്കെ ഒരു ഒരു എന്താ പറയുന്നേ പൂന്തോട്ടം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഒരു സാഹചര്യം. അപ്പൊ അത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാൻ അമാന്തിച്ച് ആലോചിച്ച് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് വേണോ വേണ്ടയോ, മുന്നോട്ട് പോയാൽ ശരിയാവുമോ വേണ്ടയോ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊരു തീരുമാനമെടുക്കാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഒരു ജീവിതത്തിൽ ചില സാഹചര്യങ്ങളിൽ മറ്റുള്ളവരുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് ചില പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഉള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. അതുപോലെ അതുപോലെ വീട് വെക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, ഒരു വീടില്ലാതൊക്കെ വിഷമിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരുടെയൊക്കെ ഒരു സഹകരണത്തോടു കൂടി, ആരുടെയെങ്കിലും ഒക്കെ ഒരു സഹകരണത്തോടെ അല്ലെങ്കിൽ ഒരു ഹെൽപ്പോടൊക്കെ കൂടി നിങ്ങൾക്കൊരു ഭവനം നിർമ്മിക്കാൻ ഒക്കെയുള്ള ഒരു സാഹചര്യം വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. ഭവനത്തെക്കുറിച്ചാണ് നിങ്ങൾ, ഒരു വീടിനെ കുറിച്ചാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ പലരുടെയും സഹായത്തോടെ ഹെൽപ്പോടെയും കൂടിയൊക്കെ നിങ്ങൾക്കത് സാധ്യമാകുന്ന സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ കുറച്ചുകൂടെ ജീവിതത്തിലെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി എന്ത് തന്നെ ആയാലും അതിന് കുറച്ചുകൂടെ ഒരു കൂടുതൽ കഠിനാധ്വാനം എടുക്കേണ്ട ഒരു സമയം നിങ്ങളുടെ ലൈഫിൽ വരാം. പക്ഷെ അത് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള കുറച്ചുകൂടെ നല്ല ഭദ്രത കൊണ്ടുവരും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പം ചെയ്യുന്ന ജോലിയിൽ അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയിൽ എന്തെങ്കിലും കുറച്ചും കൂടെ ഒരു പ്രഷർ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ ജോലി ചെയ്യേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്ക് വന്നു ചേരുകയാണെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്കത് കുറച്ചുകൂടി നല്ല പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാവാം. അതേപോലെ തന്നെ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ എന്താ പറയുക അഭാവത്തിൽ അവരുടെ ജോലിയും കൂടെ നിങ്ങൾക്ക് ഏറ്റെടുത്ത് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാവാം. അല്ലെങ്കിൽ ചെയ്യുന്ന തൊഴിൽ നിങ്ങൾ അത്രത്തോളം എക്സ്പേർട്ട് ആയതുകൊണ്ട് തന്നെ അത് നിങ്ങൾ ചെയ്താൽ മാത്രമേ ശരിയാവുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിൽ അതിനെ സ്വയം ഏറ്റെടുത്ത് പൂർത്തീകരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. അതെങ്ങനെ തന്നെ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും അതിൽ വലിയ വലിയൊരു ബെനിഫിറ്റ് നിങ്ങളുടെ ലൈഫിൽ സാമ്പത്തികമായിട്ടുണ്ടാകും എന്നുള്ളതാണ് നല്ലത്, സത്യമായിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ജീവിതത്തിൽ പല വിഷമങ്ങളും പ്രയാസങ്ങളും നിങ്ങളെ ഇപ്പോൾ ഇങ്ങനെ മാറി മാറി അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ മറ്റൊന്ന്, അല്ലെങ്കിൽ വേറൊന്ന്, അങ്ങനെ ജീവിതത്തിലെ പല രീതിയിലുള്ള വിഷയങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു അവസ്ഥയിൽ നിന്ന് പലപ്പോഴും ഒന്ന് മോചിതമാകാൻ സാധി ഒന്ന് മോചനം നേടാനായിട്ട് സാധിക്കുന്നില്ല. എന്നാൽ ചില സമയം വളരെ കുറഞ്ഞ സമയത്തേക്ക് മാത്രം മനസ്സിനൊരു സന്തോഷം വരികയും അല്ലാത്ത സമയത്തെല്ലാം പലവിധ പ്രശ്നങ്ങളാണ് ഒന്നിച്ചു വന്ന് നിങ്ങളെ അലട്ടുന്നതായിട്ട് കാണിക്കുന്നത്. അപ്പൊ അതിൽ നിന്നൊക്കെ, അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്നൊക്കെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു മാറ്റം സംഭവിക്കാൻ പോകുന്നത്. ഇപ്പം കുടുംബജീവിതത്തിന്റെ കാര്യമായാലും ലവ് അഫെയറിന്റെ കാര്യമായാലും റിലേഷൻഷിപ്പിന്റെ കാര്യം ഏത് രീതിയിലുള്ളതായാലും അത് തീർച്ചയായിട്ടും ഇപ്പോൾ ഏത് രീതിയിലാണോ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളെ അത് കുറച്ചുകൂടെ കഴിയുമ്പോൾ നിങ്ങൾക്കത് ഒരു മനോഹരമായ ഒരു നല്ല അനുഭവമായിട്ട് റിലേഷൻഷിപ്പിലൊക്കെ ഒരു നല്ല ചേഞ്ച് സംഭവിക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിൽ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുകയും ഒരു സന്തോഷത്തിന്റെ ദിവസങ്ങൾ, നിമിഷങ്ങൾ, കാലങ്ങൾ നിങ്ങളോട് നിങ്ങളിലേക്ക് വന്നു ചേരാനും ഉള്ള ഒരു സാഹചര്യം ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഫൈനലി ഉള്ള അവരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വിജയം തന്നെയാണ്. എന്ത് കാര്യമായാലും നിങ്ങളുടെ ജീവിതത്തിന്റെ എന്ത് പ്രതിസന്ധി ഘട്ടത്തിലായാലും വിഷമത്തിലായാലും, അത് റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, തൊഴിലായിക്കോട്ടെ, സാമ്പത്തികമായിക്കോട്ടെ, എന്താ രോഗാവസ്ഥ ആയിക്കോട്ടെ, മറ്റെന്ത് ഒരു അവസ്ഥയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങളുടെ ഫൈനലി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് സന്തോഷമാണ് അത് കൊണ്ടുവരുന്നത്. വളരെ സന്തോഷം നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പം അതുകൊണ്ട് നിലവിലത്തെ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളോ പ്രയാസങ്ങളോ അല്ലെ പ്രതിസന്ധികളോ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അതിനെയൊക്കെ നിങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നിൽ എന്തൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകണം. ഒരിക്കലും നിങ്ങൾ അവിടെ സ്റ്റക്കായി നിൽക്കരുത്. ഏത് നിലവിലെ അവസ്ഥയിൽ വിഷമിച്ച് ദുഃഖിച്ച് അവിടെ സ്റ്റക്കായിട്ട് നിൽക്കാതെ മുന്നോട്ട് തന്നെ ഒരു വഴി അല്ലെങ്കിൽ മറ്റൊരു വഴി കണ്ടെത്തി നിങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ ശ്രമിച്ചോളുക. നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വ്യക്തത വരും. നിങ്ങളുടെ മാനസികമായിട്ട് തന്നെ നിങ്ങൾക്ക് അതിനകത്തൊരു വ്യക്തത വരുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വ്യക്തത വേണമെന്ന് നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ക്ലാരിറ്റി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് മറ നീക്കി നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ പോകുന്ന ഒരു സാഹചര്യവുമാണ്. അത് നിങ്ങളുടെ മാനസികമായിട്ടല്ല, പുറത്ത് തന്നെ മറ്റ് പുറം പുറമേയുള്ള എന്തെങ്കിലും ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങളത് ആഗ്രഹിക്കുന്നത്, അല്ലെ മറ്റൊരാളുമായിട്ടുള്ള വിഷയത്തെ സംബന്ധിച്ചാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, അല്ലെ വസ്തു സംബന്ധമായിട്ടോ അതെന്ത് തന്നെയായാലും അതിൻ്റെ ഒരു ക്ലാരിറ്റി, അതിനെ ഒരു മറ നീക്കി പുറത്തു വന്ന് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് നിങ്ങളുടെ കൺമുന്നിൽ എത്തിച്ചു തരുന്ന സാഹചര്യം ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഒരു നീതി ലഭിക്കുന്ന സാഹചര്യം, നിങ്ങൾ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നീതി ലഭിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾ നിൽക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് നീതി ലഭിക്കും. അതായത് നിങ്ങളുടെ ഭാഗത്താണ് സത്യാവസ്ഥയെങ്കിൽ അതിനകത്ത് നിങ്ങൾ യാതൊരു ചതിയോ വഞ്ചനയോ കള്ളത്തരമോ കാണിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനകത്ത് നീതി ലഭിക്കുന്ന ഒരു സാഹചര്യം, നീതി കോടതിപരമായിട്ടൊക്കെയുള്ള വിജയം കിട്ടാനൊക്കെയുള്ള ഒരു സാഹചര്യം, അതൊക്കെയാണ് നമുക്കിവിടെ കിട്ടുന്നത് ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് പറയാനായിട്ട് കഴിയുന്ന കാര്യങ്ങൾ, ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്. ആത്യന്തികമായിട്ട് ഈ റീഡിങ് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങളുടെ ചിന്താഗതിയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിക്കൊണ്ട്, പ്രവർത്തന രീതിയിൽ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിങ്ങൾ ദൈവികമായിട്ട് കുറച്ചും കൂടെ ദൈവത്തെ അറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് മാലാഖമാരുടെ അനുഗ്രഹമുള്ള ഒരു കാലമാണ് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മെസ്സേജും നിങ്ങൾക്ക് കാണാനും നിങ്ങളിത് അതിനെ ഫോളോ ചെയ്യാനും ഉള്ള ഒരു അവസ്ഥ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഈ റീഡിങ് കാണുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, ഇതൊരു ദൈവികമായിട്ടുള്ളൊരു മെസ്സേജാണ് നിങ്ങൾക്കെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റാനായിട്ട് ശ്രമിക്കുക. ഏതെങ്കിലും രീതിയിലുള്ള തടസ്സങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടെങ്കിൽ അതെന്തുകൊണ്ടാണെന്നൊന്ന് വിലയിരുത്തി ആ രീതിയിലൊന്ന് മാറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കുക, അല്ലെ പ്രവർത്തിച്ച് നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റം കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഫൈനലി നിങ്ങളുടെ ജീവിതം സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞതായിരിക്കുമെന്നാണ് ഈ റീഡിങ്ങിൽ കൂടി ഏഞ്ചൽസ് നിങ്ങൾക്ക് തരുന്ന മെസ്സേജ്.
അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.